Hello friends, Biji Samuel വ്ളോഗിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ ദേ ഒരു പുതിയൊരു വല വാങ്ങിച്ചു. വീശു വലയാണ്, അരനമ്പരം നൂലാണ്, 5 മുഴം, 5-5.5 മുഴമുള്ളൊരു വലയാണ്. അപ്പം ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇതിന് നമ്മൾക്ക് കളറ് മുക്കാൻ പോകും, അതൊന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ പുതിയ വല ഇപ്പം ഞാൻ ഇപ്പോൾ കടയിൽ പോയി വാങ്ങിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വാങ്ങിച്ച വലയാണ്. അല്ലാതെ നമ്മൾ കെട്ടിച്ചതൊന്നുമില്ല, കടയിൽ നിന്ന് വാങ്ങിച്ച വലകൾ സെറ്റ് ചെയ്ത വലയാണ്. അപ്പോൾ നമ്മൾ ഇതിന്റെ കളറില്ല, കളറൊന്ന് മുക്കാൻ പോവാണ്. ആ കളർ മുക്കുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചു. മുക്കാൻ പോകുന്ന കളർ ചെയ്ത ഇത് നമ്മൾ ഈ ബക്കറ്റിനകത്ത് ഇടുകയാണ്. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളം നമ്മൾ ഒഴിച്ചിട്ടാണ് മുക്കുന്നത്. അപ്പോൾ നമ്മൾ കളർ ഫുള്ള് അതിനകത്ത് ചൂടുവെള്ളമാണ് ഒഴിക്കുക. അപ്പോൾ നമ്മുടെ വല മുക്കാൻ പോവാണേ. വണ്ണമുള്ള കമ്പ് എടുക്കടി, കട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ വല കംപ്ലീറ്റ് മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മളിത് 1-2 മണിക്കൂർ കഴിഞ്ഞ് നമുക്കത് പൊക്കാം, അന്നേരം കളറായിക്കോളും. കട്ട് ചെയ്ത്. കട്ട് ചെയ്ത്. ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വലയ്ക്ക് കളറ് കണ്ടോ, അടിപൊളി ആയിട്ട് വന്നിട്ടുണ്ട്. ഓറഞ്ച് കളറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ നമുക്ക് മീൻ വീശുന്ന കാണിക്കാം. ഓക്കെ.